എന്തായാലും വലിയ അപകടമൊന്നും ഉണ്ടായി. കാർ കത്തി നശിച്ചു. ഇതിന് ഉപയോഗിക്കാൻ തരത്തിൽ ഇത് കഴിഞ്ഞാൽ പിന്നെ വീടുകളൊക്കെ ഉള്ള സ്ഥലമാണ്. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു. കാറെന്നാണ് നമുക്ക് കൊണ്ടിരിക്കുന്നത്. വാഹനത്തിന്റെ മുൻഭാഗം പിന്നീട് ചെയ്യുന്നതായിരിക്കും. അഞ്ചൽ തടിക്കാട് ഓടിക്കൊണ്ടിരുന്ന കാറ്.
ഒരു അര മുക്കാൽ മണിക്കൂർ മുമ്പ് ഓട്ടത്തിൽ വന്ന പെട്രോൾ ആൾട്ടോ കാറാണ്. ഈ ഇറക്കമിറങ്ങി വരുന്ന സമയത്ത് വണ്ടിയുടെ എഞ്ചിനിൽ തീ പടർന്നു കയറി. അങ്ങനെ അയാൾ പെട്ടെന്ന് ഓടിച്ച് ഈ പുരയിടത്തിലേക്ക് വണ്ടി ഓടിച്ചിട്ട് പെട്ടെന്ന് വണ്ടിക്കകത്ത് ഇറങ്ങിയത്. അയാൾക്ക് ചെറിയ രീതിയിലുള്ള ഈ പുകയെല്ലാം ശ്വസിച്ച് ചില പ്രശ്നങ്ങൾ, അസ്വസ്ഥതയെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വണ്ടി പൂർണ്ണമായി കത്തി നശിച്ചു. ഓട്ടത്തിലാണ് വണ്ടി കത്തിയത്. പുനലൂരിൽ നിന്ന് ഫയർഫോഴ്സ് വന്ന് തീ അണച്ച് അണയ്ക്കുമ്പോഴേക്കും വണ്ടി പൂർണ്ണമായി തീ കത്തി അമർന്നു കഴിഞ്ഞിരുന്നു. ഇതാണ് സംഭവം. ഓടി വന്ന വണ്ടിയാണ്. ഇവിടെ നമ്മുടെ ഹിറ്റാച്ചി ഓടിക്കുന്നൊരു പയ്യൻ്റെ പയ്യനാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വന്നത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട സംഭവം.